ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മൾ കാത്തിരുന്ന യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റിന്റെ വിജ്ഞാപനം പുറപ്പെടുവിക്കാൻ പോവുകയാണെന്ന് പി എസ് സി ഇന്നലെ ചേർന്ന തീരുമാനത്തിൽ വന്നിട്ടുണ്ട്. യോഗത്തിന്റെ തീരുമാനം ഇന്നത്തെ പത്രത്തിലും അതുപോലെ പി എസ് സിയുടെ ഒഫീഷ്യൽ പേജിലും ഒക്കെ ഇട്ടിട്ടുണ്ട്. അൻപത്തിനാല് തസ്തികകളിലാണ് പി എസ് സി വിജ്ഞാപനം പുറപ്പെടുവിക്കാൻ പോകുന്നത്. അതിനകത്ത് സബ് ഇൻസ്പെക്ടർ ഓഫ് പോലീസും ഉൾപ്പെടുന്നുണ്ട്. അടുത്ത എസ് ഐയുടെ നോട്ടിഫിക്കേഷനും വരാൻ പോവുകയാണ്. എസ് ഐയുടെ കോഴ്സ് നമ്മൾ മെയിൻസിന് വേണ്ടിയിട്ട് മോക്ക് ടെസ്റ്റും അതുപോലെ സൈക്കോളജിയുടെ സ്പെഷ്യൽ ടോപ്പിക്സും എല്ലാം കൂടെ ഇൻക്ലൂഡ് ചെയ്തിട്ട് നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് കോഴ്സ് നടത്തുന്നുണ്ട്. ആർക്കെങ്കിലും ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാനൊരു വാട്സ്ആപ്പ് നമ്പർ കൊടുത്തേക്കാം. അതിലേക്ക് ഇൻട്രസ്റ്റഡ് എന്ന് വെച്ചിട്ട് മെസ്സേജ് ചെയ്യുക. അപ്പൊ നമുക്ക് നോക്കാം, അൻപത്തിനാല് തസ്തികകളിലേക്ക് പി എസ് സി നോട്ടിഫിക്കേഷൻ പുറപ്പെടുവിക്കും. ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള തസ്തിക യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റ്, പോലീസ് വകുപ്പിൽ സബ് ഇൻസ്പെക്ടർ തുടങ്ങിയവയാണ്. അതിനകത്ത് കൃത്യമായിട്ട് നമുക്ക് നോക്കാം. University Assistant, Armed Police Battalion S I trainee, S I trainee, Training College Assistant Professor in Natural Science, പോളിടെക്നിക്കുകളിൽ H O D in in Textile Technology, Planning ബോർഡിൽ അസിസ്റ്റന്റ് പ്രോഗ്രാം, സപ്ലൈകോയിൽ ജൂനിയർ മാനേജർ തസ്തിക മാറ്റം മുഖേനയാണത്. Higher Secondary Teacher in Geology, Non Vocational Teacher Chemistry Junior, Assistant Jailer Grade One, Superintendent, അത് നേരിട്ടും തസ്തിക മാറ്റം മുഖേനയും. പട്ടികജാതി വികസന വകുപ്പിൽ ട്രെയിനിങ് ഇൻസ്ട്രക്ടർ ഡ്രാഫ്റ്റ്മാൻ സിവിലാണ്, അതും നേരിട്ടും തസ്തിക മാറ്റം മുഖേനയും. ആരോഗ്യ വകുപ്പിൽ Refrigerator Mechanic, Kerala Mineral and Metal ലിമിറ്റഡിൽ M S Unit Junior Petrological Analyst, Cook Grade Two, മത്സ്യഫെഡിലെ computer programmer, housing ബോർഡിലെ Draftsman Grade One Overseer Civil, Kerala Tourism Development കോർപ്പറേഷനിൽ Overseer Grade One Civil, Travancore Sugars and Chemical ലിമിറ്റഡിൽ സൂപ്പർവൈസർ, യൂണിവേഴ്സിറ്റികളിലെ ഇലക്ട്രീഷ്യന്, റീഹാബിലിറ്റേഷൻ പ്ലാന്റേഷൻ ലിമിറ്റഡിൽ ഇലക്ട്രിക്കൽ ഹെൽപ്പർ, ട്രാവൻകൂർ ടൈറ്റാനിയത്തിലെ സെക്യൂരിറ്റി ഗാർഡ്, റബ്ബർ മാർക്കിലെ ഡെപ്യൂട്ടി മാനേജർ അഥവാ ഫെർട്ടിലൈസർ തുടങ്ങിയ തസ്തികകളിലാണ് ജനറൽ കാറ്റഗറിയിലേക്ക് വിളിക്കുന്നത്. പിന്നെ ജനറൽ റിക്രൂട്ട്മെന്റ് ജില്ലാ തലത്തിൽ തൃശൂർ ജില്ലയിലെ ഇൻഷുറൻസ് മെഡിക്കൽ സർവീസിലെ E C G Technician Grade Two, Wayanad ജില്ലയിലെ വിദ്യാഭ്യാസ വകുപ്പിൽ Part Time Junior Language Teacher Arabic L P S, Kottayam ജില്ലയിലെ മെഡിക്കൽ വിദ്യാഭ്യാസ വകുപ്പിൽ മെക്കാനിക്. ഇങ്ങനെ അൻപത്തിനാല് തസ്തികകളിലേക്കാണ് വിജ്ഞാപനം പുറപ്പെടുവിക്കാനായിട്ട് പോകുന്നത്. അപ്പൊ ഈ പറഞ്ഞ യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റിന്റെയും സബ് ഇൻസ്പെക്ടറിന്റെയും ഒക്കെ പ്രിലിംസ് ഈ പറഞ്ഞിരിക്കുന്ന ഒരു കൂട്ടം ഡിഗ്രി ലെവൽ എക്സാംസിന്റെ നോട്ടിഫിക്കേഷൻ ഓൾറെഡി വന്നിട്ടുണ്ട്, company board assistant ഉൾപ്പെടെ. ഇതെല്ലാം കൂടെ ചേർത്തിട്ട് ഒരൊറ്റ പ്രിലിംസ് ആവാനാണ് സാധ്യത. സോ കൃത്യമായിട്ട് പ്രിലിമിനറി പഠിച്ചു പോകാനായിട്ട് ശ്രദ്ധിക്കുക. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.